Learnwise ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IGNOU നടത്തിയ 38ാമത്തെ കോൺവൊക്കേഷന്റെ ഒരുപാട് ന്യൂസുകൾ ഇതിനോടകം തന്നെ എല്ലാ ലേണേഴ്സും അതുപോലെ IGNOUവിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരും എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഡിഗ്രി, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് കോഴ്സുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കോൺവൊക്കേഷൻ, അല്ലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുള്ള, അല്ലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ള ഒരു കോൺവൊക്കേഷൻ ആയിരുന്നു കഴിഞ്ഞ മാർച്ച് 5-ാം തീയതി നടന്ന IGNOUവിന്റെ 38ാമത്തെ കോൺവൊക്കേഷൻ. ഈ കോൺവൊക്കേഷന്റെ ഭാഗമായിട്ട് 3 ലക്ഷത്തിനടുപ്പിച്ച് വിദ്യാർത്ഥികളാണ് ഒരൊറ്റ വർഷം കൊണ്ട് IGNOUവിൽ നിന്ന് പാസ് ഔട്ടായി പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 35 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ 58 രാജ്യങ്ങളിലായിട്ട് IGNOUവിന്റെ കോഴ്സ് പെർസ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ 38ാമത്തെ കോൺവൊക്കേഷൻ എടുക്കുകയാണെങ്കിൽ 15 രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യയിലെ 39 റീജിയണൽ സെന്റേഴ്സിലുമായിട്ടാണ് ഇത്രയധികം 3 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പാസ് ഔട്ട് ആയിട്ടുള്ളത്. ഈ കോൺവൊക്കേഷനിൽ പാസ് ഔട്ട് ആയതിൽ കേരളത്തിൽ വളരെ ശ്രദ്ധിച്ച ഒരു ന്യൂസ് ആയിരുന്നു ശങ്കരൻകുട്ടി സാറിന്റെ MA psychology പഠനം. 69-ാം വയസ്സിൽ IGNOU Thiruvananthapuram regional സെന്ററിന്റെ കീഴിലാണ് അദ്ദേഹം സൈക്കോളജി പഠിച്ച് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതുപോലെ ആയിരക്കണക്കിന് ലേണേഴ്സ് ഈ വട്ടം മാത്രം, അതായത് ഒരുപാട് യുണീക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം കഷ്ടതകളെല്ലാം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ലേണേഴ്സ് ഈ കോൺവൊക്കേഷനിൽ തങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് ഏവർക്കും വളരെ സന്തോഷത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കാൻ പറ്റുന്ന ഒന്നാണ്. അതിന് അവസരം നൽകുന്ന IGNOU എന്ന യൂണിവേഴ്സിറ്റിക്കും ഒരു നന്ദി പറയാനുള്ള അവസരമായിട്ട് ഞാനിതിനെ എടുക്കുകയാണ്. നിങ്ങൾക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഒരുപാട് ചിന്തകൾക്കൊക്കെ ഇപ്പുറത്ത്, അല്ലെ അതിനെപ്പറ്റി എനിക്കിത് സാധിക്കുമോ എന്നുള്ളൊരു ചിന്തയിലേക്ക് എല്ലാം തന്നെ എത്തുന്നതിന് മുമ്പും അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞാലുള്ള ഉത്തരമായിട്ടും നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു സർവകലാശാല ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഏതൊരു പഠിക്കാൻ ആഗ്രഹമുള്ള വ്യക്തിക്കും മറ്റൊരാളെ കാത്തു നിൽക്കാതെ, മറ്റൊരു സൗകര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യാതെ തങ്ങളുടെ പഠനം പൂർത്തീകരിക്കാനുള്ള ഏറ്റവും വലിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഇനി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തന്നെ കോഴ്സുകൾക്ക് വേണ്ട ഏതൊരുവിധ സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും അത് നൽകുന്നതിനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആയിട്ടുള്ള Learnwise ന്റെ കംപ്ലീറ്റ് ടീം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് കോഴ്സ് ക്ലിയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എന്തെല്ലാം കോണ്ടന്റ് ആവശ്യമുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് Learnwise-ൽ അവൈലബിൾ ആണ്. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise ഏകദേശം IGNOU നൽകി വരുന്ന 22ഓളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. IGNOUവിലെ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിൽ പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും പഠിച്ചു കഴിഞ്ഞവരുടെയും എക്സ്പീരിയൻസും പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ശങ്കരൻകുട്ടി സാർ വാർത്തയാവുന്നത് ശങ്കരൻകുട്ടി സാർ ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു ഉദാഹരണമായതുകൊണ്ട് തന്നെയാണ്. നമുക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സിസ്റ്റം IGNOU പോലെ അല്ലെങ്കിൽ Learnwise പോലെ നിങ്ങളുടെ മുന്നിലുണ്ട്. ഏതൊരു സാഹചര്യമാണെങ്കിലും പഠിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പെർസ്യൂ ചെയ്യാനുള്ള മീൻസ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് തയ്യാറാവുക, എന്നിട്ട് നിങ്ങളുടെ ഡ്രീം കുറച്ച് ധൈര്യത്തോടു കൂടി തന്നെ പെർസ്യൂ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? വളരെ ചുരുക്കം ആൾക്കാർ മാത്രമല്ലേ ഇങ്ങനെ സാറിനെ പോലെ മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഉത്തരമാണ് Learnwiseൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഹ്യൂമൻസ് ഓഫ് Learnwise എന്ന് പറഞ്ഞിട്ട്. ജീവിതത്തിലെ വ്യത്യസ്ത തിരക്കുകളും അതുപോലെ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളും എല്ലാം തന്നെ മറികടന്നു വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ അതിൽ കാണുന്നത്. അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വേറെയും ഉണ്ടാവും. അങ്ങനെ തങ്ങളുടെ ഡിഗ്രി പഠനം, PG പഠനം, അതുപോലെ മറ്റ് കോഴ്സുകളെല്ലാം തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. IGNOUവിൽ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് വേണ്ട ഏതൊരു സപ്പോർട്ടുമായി, അത് ക്ലാസ്സുകളായിക്കൊള്ളട്ടെ, നോട്ട് ആയിക്കൊള്ളട്ടെ, അസൈൻമെന്റും മറ്റ് IGNOU സംബന്ധിച്ച് അറിയേണ്ട എല്ലാ കാര്യങ്ങളുമായി Learnwise നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. സോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കോഴ്സിന് എൻറോൾ ചെയ്യുക. ഒന്നും നിങ്ങൾക്കൊരു തടസ്സമാവില്ല. നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ത്രൂ ഔട്ട് നിങ്ങളുടെ കൂടെ Learnwiseന്റെ മൊത്തം ടീം തന്നെ ഉണ്ടാവും. സോ ഒരിക്കൽ കൂടെ 38th കോൺവൊക്കേഷനിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ എല്ലാവർക്കും ടീം Learnwiseന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ ആശംസകളും. അതുപോലെ IGNOUവിൽ ജോയിൻ ചെയ്ത് ഡിഗ്രിയും PGയും എല്ലാം തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ലേണർക്കും എൻറ്റയർ ടീം Learnwiseന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതൊരു സംശയത്തിനും താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.